വയനാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം നേരിടുന്ന സമയത്ത് ഇങ്ങനെ വിപുലമായി nabidinam ആഘോഷിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആരുടെ കുരുട്ടുബുദ്ധിയിൽ വന്ന ചോദ്യമായാലും ഒരുപക്ഷെ നിഷ്പക്ഷരായ ആൾക്കാരുടെ മനസ്സിൽ വരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യമാണ്. ഇങ്ങനെ വിപുലമായി ആഘോഷിക്കുന്ന nabidinam ആഘോഷിക്കുന്ന ഈ ഫണ്ട് കൊണ്ട് അത് വയനാട്ടിലുള്ള ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരത്തിനെത്തൂലേ എന്നുള്ള രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ നാം ആലോചിക്കേണ്ടത് എന്താണ് nabidinam, എങ്ങനെയാണ് nabidinam ആഘോഷിക്കാറുള്ളത്. അപ്പോൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നബിദിനാഘോഷം എന്നുള്ളത് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടുക, പറയുക, പാരായണം ചെയ്യുക. അങ്ങനെ വീടുകളിലും മസ്ജിദ് പള്ളികളിലുമൊക്കെ 12 ദിവസം അല്ലെങ്കിൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷമായി നാം കൊണ്ടാടാറുള്ളത് ഇങ്ങനെയുള്ള പാരായണങ്ങളും പാടലും പറയലുമാണ്. അപ്പൊ ഈ മദ്ഹുകളൊക്കെ പറയുന്നത് മാറ്റിവെച്ചുകൊണ്ട് എന്ത് സാമ്പത്തിക നേട്ടമാണ് നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നത്? നബിദിനാഘോഷ പരിപാടിയിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ളത് കുട്ടികളുടെ കലാപരിപാടികളാണ്. അത് നമ്മുടെ മദ്രസ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരു തവണയുള്ള അവരുടെ കഴിവുകൾ തെളിയിക്കാനുള്ള ഒരു അവസരങ്ങളായി, അതോടൊപ്പം മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടുക, പറയുക എന്നുള്ള പ്രകീർത്തനങ്ങളോടെയുള്ള പ്രോഗ്രാമുകളാണ്. അപ്പോൾ അതാണോ നമ്മൾ മാറ്റിവെക്കേണ്ടത്? ഇനി ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ചെറിയൊരു സമ്മാനം എന്നുള്ള രീതിയിലാണ് കുറച്ച് സാമ്പത്തികമായിട്ട് ചെലവ് വരുന്നത്. അപ്പോൾ ഈ കുട്ടികൾക്ക് വർഷത്തിൽ ഒരു തവണ മദ്രസയിൽ നിന്ന് കൊടുക്കുന്ന അവരുടെ കഴിവിനനുസരിച്ച് ഫസ്റ്റ് പ്രൈസും അല്ലെങ്കിൽ സെക്കൻഡ് പ്രൈസും ഒക്കെ ആയിട്ട് പ്രോത്സാഹന സമ്മാനങ്ങളുമായിട്ട് കൊടുക്കുന്ന സമ്മാനങ്ങൾ ഒഴിവാക്കിയിട്ട് അതാണോ നമ്മൾ വയനാട്ടിലേക്ക് എത്തിക്കേണ്ടത്? അതോടൊപ്പം തന്നെ ഉള്ളത് ഈ മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പൂർവ്വ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അവിടെയുള്ള നാട്ടിലുള്ള ജനങ്ങൾ ഉസ്താദുമാരൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഘോഷയാത്രയാണ്. അതിലും വലിയ സാമ്പത്തികമായിട്ടുള്ള എക്സ്പെൻസ് ഒന്നും സാധാരണ ലെവലിൽ ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ ഈ വയനാടിന് വേണ്ടി മാറ്റിവെക്കേണ്ടത് ഈ ഘോഷയാത്രയാണ്. അവിടെയും ഈ ഘോഷയാത്രയിലും നമ്മൾ ചെയ്യുന്നത് മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ വിളിച്ച് അറിയിക്കുന്നു. ആ ഒരു പുണ്യമാസത്തിന്റെ പ്രസക്തി അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതും മാറ്റിവെച്ചുകൊണ്ട് വലിയൊരു സാമ്പത്തിക നേട്ടമൊന്നും ഉണ്ടാവണമെന്നില്ല. അതോടൊപ്പം നമ്മുടെ വീടുകളും പള്ളികളിലുമൊക്കെ ചെറിയ മദ്രസകളിലുമൊക്കെ ചെറിയൊരു അലങ്കാര പ്രവർത്തനങ്ങളാണ്. പിന്നെ വരുന്നത് ഈ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച കുട്ടികളും അതിൽ പങ്കെടുത്ത രക്ഷിതാക്കളും ഉൾപ്പെടെ അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു ഭക്ഷണം, അന്നദാനമാണ്. അപ്പോൾ അതും നമുക്ക് രാവിലെ മുതൽ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഭക്ഷണം ഇല്ലാതെ അതും നമുക്ക് മാറ്റിവെക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഗതിയല്ല. പിന്നെ ചെറിയൊരു അലങ്കാര വർക്കുകളാണ് നമ്മുടെ മദ്രസകളും പള്ളികളിലുമൊക്കെ ചെറിയൊരു ലൈറ്റിംഗ് സംവിധാനങ്ങൾ, അതിലൂടെയും നമുക്ക് ചെറിയൊരു എക്സ്പെൻസ് മാത്രമാണ് വരുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ചോദ്യം വന്നിട്ടുള്ള ഉറവിടം, അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ഈ വയനാട് ദുരന്തം ഉണ്ടെങ്കിലും അവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഇനി ഇതൊന്നും ഇല്ലെങ്കിലും അവർ ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം അവരുടെ ലക്ഷ്യം വേറെയാണ്. അവരെതിർക്കുന്നത് അല്ലെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നത് വയനാട്ടിനെ അല്ല, എതിർക്കുന്നത് നബിദിനാഘോഷത്തെയാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ വയനാട് ഉണ്ടായാലും ഇല്ലെങ്കിലും ദുരന്തമുണ്ടായാലും ഇല്ലെങ്കിലും അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നബിദിനത്തെ എതിർക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു ആഘോഷം മാറ്റിവെച്ചുകൊണ്ട് വയനാട്ടിലേക്ക് സഹായിച്ചൂടെ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങളും നമ്മളെല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ വീടുകളിലുള്ള ഫംഗ്ഷൻ, അത് നമുക്കറിയാം, ചെറിയൊരു എൻഗേജ്മെന്റ് പാർട്ടിക്ക് തന്നെ നമ്മളിന്ന് മുടക്കുന്നത് ലക്ഷങ്ങളാണ്. അത് നിക്കാഹ് അല്ലെങ്കിൽ വെഡിങ് റിസപ്ഷനൊക്കെ വരുന്ന സമയത്ത് അതിലും കൂടുതലായി വരുന്നു. അതുകൂടാതെ കല്യാണം എന്ന് പറഞ്ഞ് വേറൊരു ഫംഗ്ഷൻ, മഞ്ഞ കല്യാണം, പച്ച കല്യാണം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വിവാഹ ആർഭാടങ്ങൾ ചുരുക്കി ആ ഫണ്ട് ആ വ്യക്തിക്ക് ഇത്തരം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റുവാണെങ്കിൽ അതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും വയനാട് അടക്കമുള്ള എല്ലാ ദുരന്ത മേഖലകളിലും പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ള സാധാരണക്കാരുൾപ്പെടെയുള്ള എല്ലാവരെക്കാളും പ്രാധാന്യത്തോടെ നമ്മളൊക്കെ കാണുന്നത് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. ആ തങ്ങളുടെ ജന്മദിനം നമ്മൾ വളരെ വിപുലമായിട്ട് ആഘോഷിക്കുക തന്നെ വേണം. ഇത്തരം മദ്രസ വിദ്യാർത്ഥികളുടെ പ്രോഗ്രാമുകൾ, പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടികളൊക്കെ ആയിക്കൊണ്ട് വളരെ വിപുലമായിട്ട് പറ്റുവാണെങ്കിൽ വയനാട് ദുരന്ത സ്ഥലത്ത് വരെ നമ്മൾ ഇതിനൊക്കെ മദ്ഹ് പറയാനും പാടാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നുകൂടി സ്നേഹത്തോടെ അറിയിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.